പാലക്കാട് ചാനൽ ചർച്ചയിലെ സംഘർഷത്തിൽ പ്രതികരണവുമായി ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ. എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചാൽ കേട്ടിട്ട് വരാൻ പ്രശാന്ത് മാത്രമല്ല ബിജെപിയുടെ ഒരു നേതാവും തയ്യാറാവില്ല എന്ന് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ പറയുന്നു. മാന്യമായി ഇങ്ങോട്ട് പെരുമാറിയാൽ നാലു മടങ്ങ് മാന്യമായി അങ്ങോട്ട് പെരുമാറും. AISFന്റെ സഹപ്രവർത്തകയോട് മാറി നിൽക്കടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുമെന്ന് പറഞ്ഞ ആളല്ലേ PM Arsho എന്നും സിപിഎം ജില്ലാ സെക്രട്ടറി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും സാധിക്കില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഇന്നലെ വൈകിട്ടാണ് പാലക്കാട് നഗരത്തിൽ സ്വകാര്യ ചാനലിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ സംഘർഷം ഉണ്ടായത്. സിപിഎം നേതാവ് പി.എം. ആർഷോ അപമര്യാദയായി പെരുമാറിയതോടെ ബിജെപി പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അത് ചോദ്യം ചെയ്യുകയും പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട സിപിഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു പ്രശാന്ത് ശിവനെ ഗുണ്ട എന്നുൾപ്പെടെ അധിക്ഷേപിച്ച് രംഗത്തെത്തുകയുണ്ടായി. എന്നാൽ AISFന്റെ സഹപ്രവർത്തകയോട് മാറി നിൽക്കടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുമെന്ന് പറഞ്ഞ ആളല്ലേ ആർഷോ എന്നും ആ ആർഷോയെ സിപിഎം ജില്ലാ സെക്രട്ടറി എത്ര വെള്ളപൂശാൻ ശ്രമിച്ചാലും സാധിക്കില്ല എന്നും ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പറഞ്ഞു.
അല്ല, ആർഷോയുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച്, ആർഷോയുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും സംസ്കാരത്തെ സംബന്ധിച്ചും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? സ്വന്തം ആശയത്തോട് അല്ലെങ്കിൽ ഈ ആദർശത്തോട് നിൽക്കുന്ന AISFന്റെ ഒരു സഹപ്രവർത്തകയോട് എന്താ പറഞ്ഞത്? തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും, മാറി നിൽക്കടി, തന്തയില്ലാത്ത കുഞ്ഞിന് ജന്മം നൽകേണ്ടി വരും. ആ ആർഷോനെ വെള്ളപൂശാനായിട്ട് CPMന്റെ ജില്ലാ സെക്രട്ടറി എത്ര വെള്ളയടിച്ചാലും അത് വെള്ളപൂശലാവില്ല.
സിപിഎം നേതാവ് പി.കെ. ശശിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി ആരാണ് ഗുണ്ടകളെ സംരക്ഷിക്കുന്നത് എന്നും ആരാണ് ഇത്തരം മാഫിയകൾക്ക് പിന്നിലുള്ളത് എന്നും പാലക്കാട്ടെ ജനങ്ങൾക്കറിയാമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചാൽ കേട്ടിട്ട് വരാൻ പ്രശാന്ത് ശിവൻ മാത്രമല്ല ബിജെപിയുടെ ഒരു നേതാക്കളും നിൽക്കില്ല. മാന്യമായി ഇങ്ങോട്ട് പെരുമാറിയാൽ നാലു മടങ്ങ് മാന്യമായി അങ്ങോട്ട് പെരുമാറും. ഇങ്ങോട്ട് അപമര്യാദയായി പെരുമാറിയാൽ അതേ രീതിയിൽ അങ്ങോട്ടും പെരുമാറുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
എടോ പ്രശാന്ത് ശിവ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കേട്ടിട്ട് വരാൻ പ്രശാന്ത് ശിവനല്ല, ഒരു BJPയുടെ ആളുകളും നിൽക്കില്ല. മാന്യമായിട്ട് ഇങ്ങോട്ട് പെരുമാറിയാൽ നാല് മടങ്ങ് മാന്യമായിട്ട് അങ്ങോട്ട് പെരുമാറും. ഇങ്ങോട്ട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ അതേ രീതിയിൽ ഞങ്ങൾ തിരിച്ചു പെരുമാറും. ഞങ്ങൾ അങ്ങനെ പേടിച്ച് പിന്മാറുമൊന്നുമില്ല.
സിപിഎം എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും സംഘർഷം ഉണ്ടാക്കുന്നവരാണ്. ചാനൽ ചർച്ചകളിൽ ഗുണ്ടകളെ കൊണ്ടുവന്ന് ബോധപൂർവം സംഘർഷം ഉണ്ടാക്കുകയാണ് ചെയ്യാറ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലത്തൂരിൽ എതിരാളികളെ കസേരയെടുത്തുവരെ സിപിഎമ്മുകാർ അടിച്ചു. മാധ്യമപ്രവർത്തകരെയും ആക്രമിച്ചു. പാലക്കാട് നഗരസഭയിൽ 10 സീറ്റെങ്കിലും നേടാൻ സിപിഎമ്മിനെ വെല്ലുവിളിക്കുന്നുവെന്നും പ്രശാന്ത് ശിവനെ പോലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ പാലക്കാട് ജില്ലാ അധ്യക്ഷനായതോടെ സിപിഎമ്മിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. സിപിഎമ്മിന്റെ ടാർജറ്റാണ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവനെ തൊടാൻ സിപിഎമ്മിന് സാധിക്കില്ല.
പ്രശാന്ത് ശിവനെതിരായ സിപിഎമ്മിന്റെ സൈബർ ആക്രമണത്തെയും മറ്റ് ഏതൊരാക്രമണത്തെയും ശക്തമായി പ്രതിരോധിക്കുമെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. ജനം, പാലക്കാട്.